പരമ്പരാ. സർവേപി സുഖിനഃ സന്തു, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖമാപ്നുയാത്. അസതോ മാ സദ്ഗമയ.
പ്രത്യേകിച്ച് അതിനുള്ളൊരു ഭാഗവാക്കായി MLA കൃത്യമായിട്ട് പറയുകയുണ്ടായി. കാരണം ഓൺലൈൻ ചെറുകിലെ നമ്മുടെ ഇവിടുത്തെ അലൂമിനിയും കൂടിയായ ശ്രീ അജിതനൊക്കെ ഇതിനുള്ളിൽ വ്യക്തമായ രീതിയിലുള്ളൊരു പങ്ക് വഹിച്ചിട്ടുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഏതായാലും ഈ ഒരു ഇതിനുള്ളിൽ ഇങ്ങനെയൊരു അവസരം നമുക്ക് തന്നതിലുള്ള ഒരു സന്തോഷം ഞാൻ ഈ അവസരത്തിൽ സൂചിപ്പിക്കുകയാണ്. ഏതായാലും ഞാൻ അധികം ദീർഘിപ്പിക്കുന്നില്ല. കാരണം ഈ പറയുന്ന ജോബ് സ്റ്റേഷനെ സംബന്ധിച്ചുകൊണ്ട് ശ്രീകല മാഡത്തിന് വളരെയേറെ കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്.
നാട്ടുകാരെ, സുഹൃത്തുക്കളെ, ഇവിടെ അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞതുപോലെ ഒരു വിദ്യാലയം അല്ലെങ്കിൽ ഒരു കലാലയം നിലകൊള്ളുന്നത് അതിനുള്ളിൽ നടക്കുന്ന പ്രവർത്തനങ്ങൾ കൊണ്ട് മാത്രമല്ല, അല്ലെങ്കിൽ അതിനു വേണ്ടി മാത്രമല്ല, മറിച്ച് ഒരു കലാലയവും ഒരു വിദ്യാലയവും അത് നിലനിൽക്കുന്ന സമൂഹത്തിന്, ചുറ്റുപാടുമുള്ള മനുഷ്യർക്ക് അറിവിൻ്റെ ഒരുപാട് ഘടകങ്ങൾ വിനിമയം ചെയ്തുകൊണ്ടും അത് നിലനിൽക്കുന്ന പരിസരത്തെ ആകെ അഥവാ സമൂഹത്തെ ആകെ ബോധവൽക്കരിച്ചുകൊണ്ടും വിജ്ഞാന മണ്ഡലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടും പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കോളേജിലേക്ക് കടന്നു വരുന്ന കുട്ടികൾക്കും അധ്യാപകർക്കും വേണ്ടി മാത്രമുള്ളതല്ല കലാലയം എന്ന് നമ്മൾ തിരിച്ചറിയണം. ആ തിരിച്ചറിവ് ഉൾക്കൊണ്ട് പ്രവർത്തിക്കുന്ന ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജിൽ എത്തിച്ചേരാൻ കഴിഞ്ഞതിൽ അതിയായ അഭിമാനമുണ്ട്, ആഹ്ലാദമുണ്ട്. ഈ കോളേജിന്, അർഹമായ ഒരു കലാലയത്തിന് തന്നെ ഈ നിയോജക മണ്ഡലത്തിൻ്റെ ജോബ് സ്റ്റേഷൻ അനുവദിച്ച് നൽകിയ വളരെ വൈബ്രൻ്റ് ആയിട്ടുള്ള MLA ആണ് നിങ്ങളുടെ നിയോജക മണ്ഡലത്തിലേത്. വളരെ ഊർജ്ജസ്വലനായ MLA ആണ്. ഞാൻ ആദ്യമായാണ് അദ്ദേഹത്തെ നേരിൽ കാണുന്നത്. പക്ഷേ നേരിൽ പരിചയപ്പെടണമെന്ന് ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വമാണ് അദ്ദേഹം. ഇന്ന് അദ്ദേഹത്തെ കാണാൻ സാധിച്ചു. ഈ നിയോജക മണ്ഡലത്തിലെ ജോബ് സ്റ്റേഷൻ ഈ കോളേജിന് തന്നെ അർഹമായ ഇടത്തിന് തന്നെ അനുവദിക്കാൻ സന്നദ്ധനായ ബഹുമാന്യനായ MLAയോട് നോളജ് ഇക്കോണമി മിഷനും സർക്കാരിനും വേണ്ടി നന്ദി കൂടി അറിയിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. നമുക്ക്
പ്രോഗ്രാമുകളുണ്ട്.
ഇല്ലേ? അതായത് നമ്മൾ ഇവിടെ നിന്ന് പഠിക്കുന്ന കുട്ടീനെ നേരെ യൂറോപ്പിലേക്ക് വിടുന്നു. പക്ഷെ തൊട്ടടുത്തുള്ള കോളേജ് ഇവിടെ പഠിക്കുന്ന ഒരു കുട്ടി നമ്മുടെ കോലഞ്ചേരി സെന്റ് പീറ്റേഴ്സ് കോളേജിൽ പോയി പഠിക്കാൻ അനുവാദമില്ല. നിങ്ങൾ തൊട്ടടുത്തുള്ള കോളേജുകളുമായി ചേർന്ന് ഒരു ടൈ അപ്പ് എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾ, മഹാരാജാസ് കോളേജ്, സെയിൻറ്റ് തെരേസസ് കോളേജ്, അങ്ങനെ എക്സ്ചേഞ്ച് പ്രോഗ്രാമുകൾ എന്തുകൊണ്ട് നിങ്ങൾക്ക് ഇവിടെ അത് നിയമസഭയിൽ പറഞ്ഞു, അത് മന്ത്രി അംഗീകരിച്ചു. അങ്ങനെ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ കോഴ്സിന്റെ ഭാഗമായിട്ട്, ഇപ്പം ഞാൻ മഹാരാജാസിൽ പഠിച്ച ആളാണ്, എനിക്ക് ഇവിടെ ശങ്കര കോളേജിൽ പഠിക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു, എനിക്ക് പറ്റിയില്ല. ഇവിടുത്തെ അധ്യാപകരെ സാറിൻ്റെ കീഴിൽ നന്നായിട്ട് സുധാകരൻ സാറിൻ്റെ കീഴിൽ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ചിലപ്പോൾ നൂറുകണക്കിന് കുട്ടികളുണ്ടാവും. അവർക്ക് ഈ കോളേജിൽ പോലും വരാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ശ്രീകല ടീച്ചർ പറഞ്ഞത്, ക്യാമ്പസുകൾ എന്ന് പറഞ്ഞാൽ മതിൽക്കെട്ടുകളല്ല, അവിടെ തുറന്ന ചിന്തകളും നമ്മളുടെ എന്താണ് രാഷ്ട്രീയവും എല്ലാം ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സ്ഥലമാണ്. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് ക്യാമ്പസുകൾ അതൊന്നുമില്ലാത്ത വെറും എന്താണ് യന്ത്ര മനുഷ്യരെ സൃഷ്ടിക്കുന്ന ഒരിടമായി മാറിക്കൊണ്ടിരിക്കുന്ന കാഴ്ച പലപ്പോഴും നമ്മളെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്.
അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, ഒരു വൈജ്ഞാനിക സമൂഹത്തിന്റെ ഹബ്ബാക്കി കേരളത്തെ മാറ്റുന്നതിന് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച ഈ പദ്ധതി നമ്മുടെ നിയോജക മണ്ഡലത്തിൽ നമ്മുടെ കോളേജാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഇതിൻ്റെ ഒരു സെന്ററായി നമ്മുടെ കോളേജ് തിരഞ്ഞെടുക്കപ്പെട്ടു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കാൻ കഴിയാവുന്ന ഒരു കാര്യമാണ്. വരും കാലങ്ങളിൽ ഈ വൈജ്ഞാനിക മേഖലയിലെ നൈപുണ്യ പരിശീലനത്തിലൂടെ ലക്ഷക്കണക്കിന് അഭ്യസ്ത വിദ്യർക്ക് തൊഴിൽ ലഭിക്കുവാൻ വേണ്ടി ഈ ഒരു പരിശീലനത്തിലൂടെ അഭിവൃദ്ധിപ്പെടുത്തേണ്ടത് നമ്മളുടെ ഓരോരുത്തരുടെയും ആവശ്യമാണ്. എല്ലാവർക്കും വിദ്യാഭ്യാസം, എല്ലാവർക്കും തൊഴിലെന്ന ആശയത്തെ മുൻനിർത്തിക്കൊണ്ട് ഈ ഇന്നോവേഷൻ നമ്മുടെ കോളേജിനെ സെന്ററാക്കി പ്രവർത്തിക്കുന്നതിന് വേണ്ടി പ്രയത്നിച്ച എംഎൽഎക്കും കോളേജ് പ്രിൻസിപ്പലിനും ഒപ്പം തന്നെ കേരള സർക്കാരിനും കോളേജ് യൂണിയന്റെ പേരിലുള്ള എല്ലാവിധ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.